പ്രിയപ്പെട്ടവരെ, ഞാൻ thank you, നിങ്ങൾക്കും ആയിരം അഭിവാദ്യങ്ങൾ. Thank you. ഞാൻ നിങ്ങളിൽ പലർക്കും അറിയാത്ത, കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി, എൻ്റെ ലൈഫിൽ ആദ്യമായി എൻ്റെ രാജ്യത്തിൻ്റെ പുറത്ത് ഒരു രാജ്യത്ത് കാലുകുത്തിയിരുന്നത് ഖത്തറിലായിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ ഓർക്കുക. 2011-ലെ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം, MLA ആയതിനു ശേഷം ഞാൻ ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി രാജ്യത്തേക്ക്, സാർ അതെന്നായിരുന്നു, 2012-ലോ 11-ലോ എങ്ങാണ്ട് ആദ്യമായി ഒരു രാജ്യത്ത് കാലുകുത്തുന്നത് ഖത്തറിലാണ്. എൻ്റെ വിദേശയാത്രയുടെ ആദ്യത്തെ അധ്യായം, ആ അധ്യായം കുറിച്ച് ഈ മണ്ണിൽ സമാനതകളില്ലാത്ത സ്നേഹം തന്ന ഖത്തറിന് ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരാൻ ആഗ്രഹിക്കുക.